ഒരാളെയും ഔദാര്യമല്ല നമ്മളെ ഈ സ്കോളർഷിപ്പ് ആയിട്ടുണ്ടെങ്കിലും പെൻഷനായിട്ടുണ്ടെങ്കിലും അത് തരാനാണ്. നമ്മൾ കണ്ടല്ലോ, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ 50,000-ന് മേലെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഒരു ദിവസം പെൻഷൻ നീണ്ട പോത്തിന് ഒന്നാം തീയതി രണ്ടാം തീയതി ആയപ്പോത്തിന് ഇവിടെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ നമ്മൾ കണ്ടതല്ലേ? KSRTC ചില്ലുണ്ടോ? സർക്കാർ ഓഫീസുകൾക്ക് ചില്ലുണ്ടോ? ഏറും വിളിയും കുത്തും നാട്ടുമായിട്ട് സമരവും കിടക്കലും നിരാഹാരം എന്തൊക്കെയാണ് ഇവിടെ നടന്നത്? നമ്മളോട് ആര് ചോദിക്കാൻ, ആരോട് പറയാൻ? എത്ര കിട്ടുന്ന 1600 രൂപ. ഈ കുട്ടം തൊള്ളേന്ന് ഒഴിക്കണ ഉമിനീർ തേച്ച് കഴുകാനുള്ള സോപ്പ് വാങ്ങാനുള്ള പൈസ ഉണ്ട് 600 റുപ്യ. ഈ 600 കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടാണ് ഭിന്നശേഷി സൗഹൃദം നടത്തിയിട്ട് മലപ്പുറത്ത് കലക്ടറേറ്റിന് മുമ്പിൽ ഒരു ചരിഞ്ഞ റാമ്പ് ഉണ്ടാക്കിയാൽ ഭിന്നശേഷി സൗഹൃദമായോ? നമ്മളെ വീട്ടിലേക്ക് പോകാൻ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുപോകാൻ വഴിയില്ല. ആ വഴി കിട്ടാതെ എന്ത് ഭിന്നശേഷി സൗഹൃദമാണ്? കലക്ടറേറ്റിൽ നമ്മൾ പോണ എപ്പോഴാ? അക്ഷയ കേന്ദ്രത്തിൽ നമ്മൾ എപ്പോഴും പോകേണ്ട ആളുകളാണ്. അക്ഷയ കേന്ദ്രത്തിൽ മൂന്നാം നിലയിലാണ് നിൽക്കുന്നത്, നമുക്ക് പോകാൻ കഴിയുന്നില്ല. അത് കീഴ്പ്പെട്ടെടുക്കാതെ കലക്ടറേറ്റിൽ ചരിഞ്ഞ റാമ്പ് ഉണ്ടാക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ.
മഹത്തായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സെയ്തലി മുസ്ലിയാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള PV Usman Sahib, വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാർ, ഞാൻ വളരെ സന്തോഷത്തിലാണ്. 2015-ൽ കാവനൂർ ഗ്രാമപഞ്ചായത്തിൽ അന്ന് 19,500 ആണ്, 19,800 സ്കോളർഷിപ്പ്. ഭിന്നശേഷിക്കാർ അസംഘടിതരായിട്ട് അവകാശങ്ങളും ആനുകൂല്യങ്ങളൊന്നും കിട്ടാതെ ആരെങ്കിലും എന്തെങ്കിലും ഔദാര്യം കൊടുത്താൽ അത് വാങ്ങുന്ന ഒരവസ്ഥ. കാവനൂർ പഞ്ചായത്ത് ഓഫീസിൽ ഇവരുടെ കാര്യം പറഞ്ഞ് ഞാനും സുഹൃത്തു, അന്ന് നമ്മൾ voice of disabled രൂപീകരിക്കപ്പെട്ടിട്ടില്ല, സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. മറ്റൊരു സംഘടനയുടെ പേര് ഞങ്ങൾ പോയി സംസാരിച്ചപ്പോൾ പല സ്ഥലത്തു നിന്നും പല പഞ്ചായത്തുകളിൽ നിന്നും ഞങ്ങളെ അകറ്റി നിർത്തി, ഇതുപോണം പല ആളുകളോട് വന്നാണ് പല തട്ടിപ്പുമായിട്ട് നടന്നിട്ടുണ്ട്, ഭിന്നശേഷിക്കാരെ ചൂഷണം ചെയ്യാൻ വേണ്ടി നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്തി ഒരുപാട് പഞ്ചായത്തുകൾ. ഉമ്മൻചാണ്ടിന്റെ ജനസമ്പർക്ക പരിപാടിന്റെ ആ ഒരു അന്ന് ഒരുപാട് ആളുകൾക്ക് ആനുകൂല്യമായിട്ട് ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പം അന്ന് വന്ന സമയത്ത് കാവനൂർ പഞ്ചായത്തിന്റെ ഭരണസമിതിയും അതുപോലെ തന്നെ അന്നത്തെ പിന്നെ പ്രസിഡന്റ് പേര് ഞാൻ ഓർക്കുന്നില്ല, അതേപോലെ പിന്നെ ICDS supervisor, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ഇവരൊക്കെ എത്രത്തോളം അനുകൂലമായിട്ട് ഇന്നിപ്പോൾ ഉസ്മാൻ സാഹിബ് പ്രസംഗിച്ച് നിങ്ങൾ കേട്ടല്ലോ.
നമ്മളത് കഴിഞ്ഞിട്ട് അവർക്ക് വേറുള്ളവർക്ക് കിട്ടും. ഈ ഒരു മനസ്ഥിതിയാണ് ഗവൺമെൻറ്റിൻ്റെ തന്നെ. പഞ്ചായത്തിൻ്റെ ഒക്കെ ഫണ്ടില്ലാത്ത പ്രശ്നമില്ല, തനത് ഫണ്ടില്ലാത്ത എല്ലാ ഇതിലും ഉണ്ടാവും. അത് കൊടുക്കണം. ഇത് കൊടുക്കേണ്ടത് നമ്മുടെ ഇങ്ങനത്തെ ആളുകൾക്കായിരിക്കണം, അവർക്കായിരിക്കണം മുൻഗണന കൊടുക്കേണ്ടതെന്ന് ഇപ്പോൾ അവരുടെ പ്രസിഡന്റും ക്ഷേമ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അവർക്ക് വളരെ വളരെ ആത്മാർത്ഥമായിട്ട്, അല്ലാതെ നമ്മളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളങ്ങനെ മുന്നിൽ കിട്ടിയപ്പം എന്തെങ്കിലും ഒന്ന് അടിച്ചു വിടേണ്ടതെന്ന് വിചാരിച്ചു ഒക്കെ സംസാരത്തിൻ്റെ ഭാഷയും അതിൻ്റെ ശരീര ഭാഷയൊക്കെ കണ്ടാൽ നമുക്കറിയാം. അപ്പം അങ്ങനത്തെ ഒരു പിന്നെ പഞ്ചായത്ത്, പൂ ചോദിച്ചാൽ പൂന്തോട്ടം കൊടുക്കുന്ന പഞ്ചായത്ത്, അതുപോലെ തന്നെ അവകാശങ്ങൾ ഔദാര്യമല്ല എന്ന് പറഞ്ഞിട്ട് അത് ഏതറ്റം വരെ പോയിട്ടും അത് നേടിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഫൈസൽ ബാബുവിനെ പോലെയുള്ള ശക്തരായ പ്രവർത്തകന്മാർ, നേതാക്കൾ, അതുപോലെ തന്നെ അഴിമതി തീണ്ടാത്ത എല്ലാ വിഭാഗം ഭിന്നശേഷിക്കാരെയും ഒരുപോലെ കൂട്ടിപ്പിടിക്കുന്ന voice ഓഫ് ഡിസേബിൾഡ് പോലെയുള്ള സംഘടന, ഇത് മൂന്നും കൂടി ഒത്തുചേർന്നാൽ പിന്നെ നമുക്കെന്താ പേടിക്കാനുള്ളത്? നമുക്ക് ഏത് അവകാശം ഹനിക്കപ്പെടും? ഒന്നും ഹനിക്കപ്പെടില്ല. ഇപ്പൊ ഇവിടെ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന് ഇതിപ്പോ ബാബുവിന് ഈ വണ്ടി ഇങ്ങനെ രാവിലെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ എല്ലാ പലരും മാറ്റി എത്തിച്ചിട്ട് അവിടെ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, അതിൻ്റെ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടല്ല, അത് ചെയ്യാനുള്ള സംഘടന സേവകന്മാരില്ലാത്തത് കൊണ്ടല്ല. ഇതിവിടെ വന്നിട്ട് നിങ്ങളെ ഈ പഞ്ചായത്തിൻ്റെ ആളുകൾക്ക് നിങ്ങളോട് സംവദിക്കണം, നിങ്ങൾക്കുള്ള ആവശ്യങ്ങൾ അവരോട് പറയണം, അങ്ങനെ നിങ്ങൾ ഇവിടെ കാണണം. അല്ലാതെ ഇങ്ങനെ ഒരു കെട്ടങ്ങോട്ട് തരാന്നുള്ളത് മാത്രമല്ല ഇതിൻ്റെ ഉദ്ദേശം. പിന്നെ ഒരു സുരക്ഷിതത്വ ബോധം, അതാണ് ഈ സംഘടനയോട്. നമ്മളിപ്പോൾ നേരത്തെ ബാബുവിൻ്റെ പ്രസംഗങ്ങൾ കേട്ടല്ലോ, കൊള്ളുവല്ല പഠിച്ച മാതിരിയല്ല voice ഓഫ് ഡിസേബിൾഡ് പഠിക്കാത്ത ആളാരാ ഇപ്പോൾ ഇവിടെ ഇരുന്നതിലുള്ളത്? ഒരു 100 വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു voice of disabled, voice of disabled എന്നുള്ളത്. അതെന്തുകൊണ്ട് നമുക്കൊരു സുരക്ഷിതത്വ ബോധമുണ്ട്. ഇപ്പോൾ നിങ്ങളൊക്കെ പെണ്ണുങ്ങളാണ്. നമുക്കിപ്പോൾ പിന്നെ നമ്മളെ മക്കളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പൈസ കിട്ടി, ഒന്നാം മാസം അല്ലെങ്കിൽ അത് കിട്ടിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ആങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വല്യാപ്പൻ്റെ കുടുംബം കയ്യിൽ. പക്ഷെ അതങ്ങനൊക്കെ കിട്ടിയാലും നമ്മളെ പുതിയാപ്പൻ്റെ കയ്യിൽ നിന്ന് ഒരു 10 റുപ്യ കിട്ടുന്ന ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, ആ ഒരു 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 എന്താ പറയുക, ഒരു ഊർജം, ഒരു ആർജവം, അത് വേറൊന്നിനും ഉണ്ടാവില്ല. എന്നതുപോലെയാണ് ഒരു സംഘടനൻ്റെ ആ ഒരു സംരക്ഷിത വലയം. ഞങ്ങൾക്ക് ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല. ഞങ്ങൾ ഈ മക്കൾക്ക് ഒരു പ്രയാസം വന്നിട്ടുണ്ട്, അത് നോക്കാൻ ഫൈസൽ ബാബുണ്ട്, അത് നോക്കാൻ ഉസ്മാൻ സാഹിബുണ്ട്, അത് നോക്കാൻ ഞങ്ങളെ നമ്മളെ പഞ്ചായത്ത് നമ്മളെ കൂടെ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇത് 28,500 ഈ നിങ്ങളിപ്പോൾ ഇങ്ങനെ കിട്ടിക്കൊണ്ട് നിന്നിട്ട് ഞങ്ങൾക്കൊരു വിഷയമില്ലാത്തത്. കേരളത്തിൻ്റെ പല ഭാഗത്തും ഏകദേശം 60% പഞ്ചായത്തുകൾ ഇതിങ്ങനെ ആക്കി വെച്ചല്ല. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 28,500 സ്കോളർഷിപ്പ് കൊടുക്കണമെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ പിന്നെ ഈ പങ്കാളിത്തമുണ്ടെങ്കിലും ഒരു 25 ലക്ഷം ഉറുപ്പ്യ അല്ലെങ്കിൽ 30 ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്ത് ഓരോ പഞ്ചായത്ത് 200-ലധികം ആളുകളുണ്ടാവും. 28,500 എല്ലാവർക്കും കിട്ടും. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു, എല്ലാവർക്കും കിട്ടൂല. മാനസിക വൈകല്യം നേടുന്ന ഒരു 5 വിഭാഗം ആളുകൾക്ക് മാത്രമേ 28.
അതെ അതെ, മറ്റേ കൂടി കൂട്ടി. അതെ, ജില്ലാ പഞ്ചായത്തിന്റെ വീതം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 25% വീതമുള്ള വീതം കൂടി കൂട്ടിയാൽ 39 ലക്ഷം റുപ്യ കാവനൂർ പഞ്ചായത്ത് നിങ്ങൾക്ക് വേണ്ടി നീക്കി വെച്ചിരുന്നു. 39 ലക്ഷം. ഇതൊക്കെ വേറെ ഏത് ഏത് വിഭാഗത്തിനെ നീക്കി വെച്ച് ഒരു റോഡ് ഉണ്ടാക്കാൻ 5 കൊല്ലം വൈദ്യുതി നടന്നിട്ടുണ്ടെങ്കിൽ ഏറി വന്നാൽ 5 ലക്ഷം ഉറുപ്പ്യ കൊടുക്കും. എന്നിട്ട് അത് പകുതിയാക്കി വെക്കും. അത് റീച്ചായിട്ട് കുറേ ആദ്യം മണ്ണ് വാങ്ങും, പിന്നെ കുറേ മെറ്റൽ കൊണ്ടുപോയിടും, പിന്നെ അവസാനത്തെ ഘട്ടത്തിൽ അത് ഇങ്ങോട്ട് അങ്ങനല്ല. 28 ലക്ഷം, 39 ലക്ഷം റുപ്യ ഇതിന്റെ പക്ഷെ ആ സാമ്പത്തിക സ്ഥിതി എന്തുകൊണ്ടാണ് മറ്റുള്ളവർ കൊടുക്കാത്തതെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഈ 29 ലക്ഷം ഉറുപ്പ്യ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ സാധാരണ ഈ പഞ്ചായത്ത് മെമ്പർമാർക്ക് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കൊന്നും 5 നയാ പൈസ കിട്ടില്ല. നിങ്ങളോട് കൊടുക്കൂല, കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു പൈസ നിങ്ങൾ എടുക്കില്ല. അതേ സമയത്ത് ഈ 39 ലക്ഷം ഉറുപ്പ്യ 39 റോഡുകൾക്ക് അല്ലെങ്കിൽ 39 തോടുകൾക്ക് അല്ലെങ്കിൽ 39 ഭൗതിക സൗകര്യങ്ങൾക്ക് അങ്ങോട്ട് നീട്ടി വെച്ച് ഓരോ ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 5000 ഉറുപ്പ്യ തന്നെങ്കിലും ആ വാർഡ് മെമ്പറെ പോക്കറ്റിലേക്ക് അങ്ങോട്ട് വരും. അപ്പം അത് ഈ ഇങ്ങോട്ട് പൈസ ചിലവാക്കാതെ ഇതെന്താ ചെയ്ത് പിന്നെ ഒരു നിർബന്ധമായിട്ട് നമ്മൾ ശമ്പളം കൊടുക്കണ പോലെ അല്ലെങ്കിൽ പെൻഷൻ കൊടുക്കണ പോലെ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലത്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു പഞ്ചായത്തുമായിട്ട് നമ്മൾ എത്രത്തോളം സൗഹൃദത്തിൽ നിൽക്കണോ അത്രത്തോളം നമ്മളോട് ഇവർ തന്നില്ല എന്നായിട്ട് വിചാരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, 50%-ലധികം പഞ്ചായത്തുകളിൽ 28,500 രൂപ കൊടുക്കണില്ല. അത് കൊടുക്കില്ല, അത് വാങ്ങാൻ കഴിയില്ല. കാരണം നിർബന്ധമല്ല. പെൻഷൻ കിട്ടാൻ നമ്മളിങ്ങനെ പാടുന്നത് 2 മാസം കിട്ടാണ്ട് 3 മാസം കിട്ടാണ്ടുള്ളത് അത് നമുക്ക് കിട്ടും, അത് തരുന്ന നിർബന്ധമാണ്. ഇത് കൊടുക്കൽ, സ്കോളർഷിപ്പ് കൊടുക്കൽ നിർബന്ധമല്ല. ഈ അനീസ് ഫൈസൽ ബാബുവിനെ പോലുള്ള ആളുകളും ശക്തമായിട്ടുള്ള സംഘടനയും അത് തരാൻ മനസ്സുള്ള ഒരു ഭരണസമിതി ഉണ്ടാകുമ്പോൾ മാത്രമേ അതൊക്കെ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ അത് ഈ നമുക്ക് തരാതെക്കാനുള്ള ഒരു പ്രധാന കാരണങ്ങൾ ഈ കമ്മീഷൻ കിട്ടൂല, അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലറ ചില്ലറ കീശയിലാക്കാൻ കിട്ടൂല എന്നുള്ള കാരണം കൊണ്ടാണ്. ഇപ്പം ഇവിടെ പറഞ്ഞ കാവനൂർ പഞ്ചായത്ത് അടക്കല്ലേ, അരീക്കോട് പഞ്ചായത്ത് അടക്കല്ലേ, വാഴക്കാട് നമ്മളെ തൊട്ടടുത്തുള്ള നമ്മളെ പ്രവർത്തനം ശക്തമായിട്ടുള്ള അവകാശം ഔദാര്യമല്ല എന്നുള്ള മുദ്രാവാക്യം വിളിച്ചിട്ട് മുന്നോട്ട് പോകുന്ന സംഘടനയായിട്ടുള്ള ഈ voice ഓഫ് ഡിസേബിൾഡ് സംഘടന ശക്തമായിട്ടുള്ള ഒരു പഞ്ചായത്തിലും 28,500-ലുള്ള 28,400 ആയിട്ടില്ല. അത് വാങ്ങിക്കൊടുത്തന്നെ ഇത്തരം സംഘടനകൾ നിൽക്കുള്ളൂ. അതുകൊണ്ട് ഈ സംഘടനകളെ ശക്തമാക്കണമെന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്. ഇത് നിങ്ങൾ ഇതിന്റെ വണ്ണമല്ലോ അല്ലെങ്കിൽ ഇതിന്റെ തൂക്കോ ഇതിന്റെ വിലയൊന്നുമല്ല. ഇത് നിങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏത് രംഗത്തായാലും. ഇപ്പം ഫൈസൽ ബാബുവിനെ പറ്റി ഇവിടെ സംസാരിച്ചല്ലോ, പ്രസിഡന്റ് അടക്കം ഈ കാവനൂർ പഞ്ചായത്തിന്റെ പ്രഥമ പുരുഷനാണ് പ്രസിഡന്റ്. ആ പ്രസിഡന്റ് പറയുകയാണ് നിങ്ങൾക്ക് ഫൈസൽ ബാബു മതി, ഫൈസൽ ബാബു പറയുന്നത് ഞങ്ങൾക്ക് കാവനൂർ പഞ്ചായത്ത് എന്നുള്ള ഭരണസമിതി മതി എന്ന്. അതിന് വലിയ അംഗീകാരം, ഒരു സർട്ടിഫിക്കറ്റ്, ഒരു പുരസ്കാരം എന്താ കിട്ടാനുള്ളത്?
അപ്പോൾ അവരെ പിന്നിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ള നേരത്തെ പറഞ്ഞ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ബാക്കിയൊക്കെ എന്തോ പറഞ്ഞ രാഷ്ട്രീയമായി ഇപ്പം നട്ട പിരാന്ത് പിടിച്ച് ഇപ്പോഴത്തെ ഓരോ ഓരോ അവസ്ഥകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കൂട്ടി പിടിച്ച് പൂവമ്പാക്കൊണ്ട് കഴുത്തറക്കുക എന്നൊരു ചൊല്ലുണ്ട്. എന്ന മാതിരിയാണ് ഇങ്ങനെ ഭിന്നശേഷി സൗഹൃദം, ഭിന്നശേഷി അങ്ങനെ ആന കുതിര എന്ന് പറഞ്ഞിട്ട് സർക്കാരുകൾ ചെയ്യുന്ന കോലം. 600 ഇപ്പം സ്കോളർ ഈ ആശാതൊക്കെ ഉണ്ടാ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര കാലമായി നമ്മൾ നിലവിളിക്കുന്നത്. ഇങ്ങനത്തെ ഇപ്പം ഇവിടെ കണ്ടില്ലേ നിങ്ങളൊരു കുട്ടീനെ നോക്കുന്നത്? അതുകൊണ്ട് എത്ര കുട്ടിയുണ്ട് അപ്പൂട്ട അപ്പൂട്ട മടിയില്ലാത്ത കുട്ടി, ഓരോരുത്തരും മടി. ആ കുട്ടിനെ ഈ നിലക്ക് ഈ നാടിന് പ്രയാസം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളൊന്ന് കഴിച്ചിട്ട് നോക്കണ്ടി. ഈ കുട്ടിയെ ഈ പീടി ഉണ്ടാവില്ല, ഈ ബസ്സും ഉണ്ടാവില്ല, ഈ കാറ് ഓട്ടോറിക്ഷയും ഒരു ചുക്കും ഉണ്ടാവില്ല. അതിന്റെ തച്ച് പൊളിച്ചായിട്ട് വിടും. അതിനൊന്നും ഈ നാടിൻ്റെ കുട്ടികളുടെ പ്രയാസം ഉണ്ടാകരുത്. ഇതിൻ്റെ ബന്ധുക്കൾക്ക്, നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, കുടുംബക്കാർക്ക്, ഇവർക്കൊന്നും ഇതിൻ്റെ കുട്ടിനോട് പ്രയാസം ഉണ്ടാവരുത്, ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് വെച്ചിട്ട് ഈ കുട്ടിനെ വീടിൻ്റെ അകത്തളത്തിൽ വെച്ചിട്ട് ചേർത്ത് പിടിച്ച് കയ്യിൻ്റെ വിരൽ വിടാതെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് പോവാതെ ഇങ്ങനെ ചേർത്ത് പിടിക്കണോണ്ടാ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഈ നടത്തും ഈ കച്ചവടമൊക്കെ ചെയ്യാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഒരു കച്ചവടം നടക്കൂല. അതുകൊണ്ട് തന്നെ ഒരാൾ ഈ ഔദാര്യമല്ലേ നമ്മളെ ഈ സ്കോളർഷിപ്പ് ആയിട്ടുണ്ടെങ്കിലും പെൻഷനായിട്ടുണ്ടെങ്കിലും അത് തരാനാണ്. നമ്മൾ കണ്ടല്ലോ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ 50,000-ന് മേലെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഒരു ദിവസം പെൻഷൻ നീണ്ട പോത്തിന് ഒന്നാം തീയതി രണ്ടാം തീയതി ആയപ്പോത്തിന് ഇവിടെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ നമ്മൾ കണ്ടതല്ലേ? KSRTC ചില്ലുണ്ടോ? സർക്കാർ ഓഫീസുകൾക്ക് ചില്ലുണ്ടോ? ഏറും വിളിയും കുത്തും നാട്ടുമായിട്ട് സമരവും കിടക്കലും നിരാഹാരം എന്തൊക്കെയാണ് ഇവിടെ നടന്നത്? നമ്മളോട് ആര് ചോദിക്കാൻ, ആരോട് പറയാൻ? എത്ര കിട്ടുന്ന 1600 രൂപ. ഈ കുട്ടം തൊള്ളേന്ന് ഒഴിക്കണ ഉമിനീർ തേച്ച് കഴുകാനുള്ള സോപ്പ് വാങ്ങാനുള്ള പൈസ ഉണ്ട് 600 റുപ്യ. ഈ 600 കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടാണ് ഭിന്നശേഷി സൗഹൃദം നടന്നിട്ട് മലപ്പുറത്ത് കലക്ടറേറ്റിന് മുമ്പിൽ ഒരു ചരിഞ്ഞ റാമ്പ് ഉണ്ടാക്കിയാൽ ഭിന്നശേഷി സൗഹൃദമായോ? നമ്മളെ വീട്ടിലേക്ക് പോകാൻ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുപോകാൻ വഴിയില്ല. ആ വഴി കിട്ടാതെ എന്ത് ഭിന്നശേഷി സൗഹൃദമാണ്? കലക്ടറേറ്റിൽ നമ്മൾ പോണ എപ്പോഴാ? അക്ഷയ കേന്ദ്രത്തിൽ നമ്മൾ എപ്പോഴും പോകേണ്ട ആളുകളാ. അക്ഷയ കേന്ദ്രത്തിൽ മൂന്നാം നിലയിലാണ് നിൽക്കുന്നത്, നമുക്ക് പോകാൻ കഴിയുന്നില്ല. അത് കീഴ്പ്പെട്ടെടുക്കാതെ കലക്ടറേറ്റിൽ ചരിഞ്ഞ റാമ്പ് ഉണ്ടാക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ കൂടുതൽ ഒന്നും സംസാരിക്കാൻ ആ ഭാഗത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ വേറെ കുറേ കാട് ഞങ്ങളൊക്കെ ഒരുപാട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളായതുകൊണ്ട് നിങ്ങൾക്കറിയാം, ഒരു ചെറിയ ഇങ്ങനത്തെ കുട്ടികളെ ആഴ്ചയിൽ 3 ദിവസം 4 ദിവസം തെറാപ്പി കൊണ്ടുവേണ്ടിയ ആളുകൾ, അല്ലെങ്കിൽ ഡോക്ടർമാരെ കാണിക്കേണ്ട ആളുകൾ, ഈ എന്താണ് ബോധം കെട്ട് വീണ കുട്ടികൾ, അപസ്മാരമുള്ള കുട്ടികൾ ആഴ്ച 3 ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാൻ കഴിയില്ല, ബസ്സിൽ കയറ്റി കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പം എന്താക്കും നമ്മൾ? പെണ്ണുങ്ങളെ പണ്ടും പണും നാത്തൂൻ്റെ ഇളയമ്മൻ്റെ മൂത്തമ്മൻ്റെ അതൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും 800 cc Maruti car വാങ്ങും. അന്ന് നിൽക്കും നമ്മളെ പെൻഷൻ. ഇതാ ഭിന്നശേഷി സൗഹൃദം. അന്ന് നിൽക്കും. ഈ കുട്ടിനെ കൂടി ഈ കുട്ടിക്ക് ഇങ്ങനെ ആവശ്യമുണ്ട്. ഈ വീട്ടിലേക്ക് ഇങ്ങനെ കുട്ടിനെ കൊണ്ടുപോകണമെങ്കിൽ കാർ നിർബന്ധമാണ്. ഭക്ഷണം പോലെ, വസ്ത്രം പോലെ, അല്ലെങ്കിൽ വായു പോലെ നിർബന്ധമാണ് ഇങ്ങനത്തെ കുട്ടിയുള്ള ഒരു വീട്ടിൽ ഇങ്ങനത്തെ ഒരു കാറ്. എന്നാലും പോട്ടെ, നമ്മളെപ്പോഴും കടത്താൻ പറ്റാത്ത കുട്ടികളുണ്ട്. കുട്ടികൾക്ക് പ്രത്യേക സൗകര്യം വേണം, പ്രത്യേക ബാത്റൂം വേണം. 1100 സ്ക്വയർ ഫീറ്റ് ഞങ്ങളെ വീടായോ അപ്പം നിൽക്കും പെൻഷൻ.
എന്നിട്ട് ഭിന്നശേഷി സൗഹൃദം പറയാൻ കൂടുതലും ആ ഭാഗത്തേക്ക് കടക്കിന്റെ പറഞ്ഞ് കുറെ തലം കാട് കയറിപ്പോകും. അതുകൊണ്ട് ഇത്തരം സംഘടനകൾ, ഇത്തരം പഞ്ചായത്തുകൾ നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മൾക്ക് വേണ്ടി ചെയ്യാനുള്ള, നേരത്തെ പ്രസംഗിച്ച പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം, ഞങ്ങൾ ചെയ്യേണ്ട ആദ്യം ചെയ്യുന്നത് നിങ്ങൾക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പറഞ്ഞു, ഇവിടെ ചെയർമാൻ ഇവിടെ പറഞ്ഞു, ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് നിങ്ങളത് കഴിഞ്ഞിട്ട് മതി ഞങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങളാണ്. ആ ഒരു മനസ്സ് ഒരുപാട് പഞ്ചായത്തുകൾ ലക്ഷക്കണക്കിന്, കാവനൂർ പഞ്ചായത്തൊന്നും വലിയ വ്യവസായശാലയല്ല, വലിയ തനത് ഫണ്ടുള്ള പഞ്ചായത്തല്ല എന്ന് നമുക്കൊക്കെ അറിയാം. വേറെ മാവൂർ പഞ്ചായത്തല്ലേ കോഴിക്കോട് കോർപ്പറേഷനോ ഒന്നും പോലല്ലല്ലോ. അത്ര കുറഞ്ഞ വരുമാനം ഉണ്ടായിട്ട് പോലും, വരുമാനത്തിൽ ഏറ്റവും പുറകിലായിട്ട് പോലും ഈ കുട്ടികളെ കാര്യത്തിൽ ഒരു നയാ പൈസ പല പഞ്ചായത്തിലും 26,500 കൊടുക്കും. എന്നാൽ ഒരു 1000 കിട്ടിയല്ലോ ഒരു പല പഞ്ചായത്തുണ്ട്. എന്നിട്ട് എന്താ പറച്ചിൽ, നിങ്ങൾ മറ്റേ എന്താ യാത്ര പോയ കത്ത് തരണം, മറ്റോടത്ത് പോയ ഷീട്ട് തരണം എന്ന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു കാരണം പറയാം. അല്ലെങ്കിൽ 22 കൊടുക്കും, അതോടുകൂടി നമ്മളെ തൊള്ളാട്ടാൻ പറ്റും 22,000 കിട്ടിയല്ലോ എന്ന്. 28,000 ഉറുപ്പ്യയിൽ 500 ഉറുപ്പ്യയിൽ ഒരു നയാ പൈസ കുറച്ച് നിങ്ങൾ വാങ്ങണ്ട. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് വിഷയം വരുന്നില്ല. അങ്ങനത്തെ ഒരുപാട് പഞ്ചായത്തുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം പഞ്ചായത്തും ഇത്തരം പ്രവർത്തകന്മാരും ഇത്തരം സംഘടനയിലെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങളെല്ലാ നിലക്കും ഈ പഞ്ചായത്തിനും അതുപോലെ തന്നെ ഇത്തരം ഫൈസൽ ബാബു അടക്കമുള്ള ആളുകൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് അവർക്ക് പിന്നെ അവരെ ഊർജം എന്താ അവർക്ക് എല്ലാവിധ ഉന്മേഷവും നൽകിക്കൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പിന്നിൽ അണിയെടുക്കണം. ഇതിന്റെ വലിപ്പങ്ങൾ നോക്കണ്ട. ഇത് തരാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചല്ല, നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് പ്രസിഡന്റ് പഞ്ചായത്ത് ഇവർക്ക് നിങ്ങളോട് പറയാനുള്ള, നിങ്ങൾ കേട്ടല്ലോ പറഞ്ഞ കാര്യങ്ങൾ, ഇത് നിങ്ങൾ ഇത് ഞങ്ങൾ അവിടെ കൊണ്ടുവന്നാൽ കേൾക്കില്ലല്ലോ. അതേപോലെ നിങ്ങൾ ഇവരും കണ്ട് ഇത്ര ഇത്ര ആളുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ടല്ലോ എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.